ബഹുമാനപ്പെട്ട കേരള സംസ്ഥാന ഗതാഗത വകുപ്പ് മന്ത്രി അറിയാൻ, ജീവനക്കാർ, KSRTCയിലെ ജീവനക്കാർ, വിശിഷ്യ കൊട്ടാരക്കര, കൊല്ലം, തിരുവനന്തപുരം, ആലപ്പുഴ, പത്തനംതിട്ട, എറണാകുളം വരെയുള്ള ഡിപ്പോകളിലെ ജീവനക്കാർക്ക് പറയാനുള്ള ചില കാര്യങ്ങളുണ്ട്. താങ്കളുടെ ബന്ധുവിൻ്റെ വകയായ ശരണ്യ മോട്ടോഴ്സ് ഇന്ന് KSRTC ജീവനക്കാരെ സംബന്ധിച്ചിടത്തോളം ഒരു തലവേദനയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇത് പല ഭാഗങ്ങളിലും MC റോഡിലാണെങ്കിലും നാഷണൽ ഹൈവേയിലാണെങ്കിലും KSRTC ബസ്സിന് തടസ്സം നിർത്തി അവർ സർവീസ് നടത്തുകയാണ്. KSRTC ബസ്സിന് മുമ്പേ കയറി സർവീസ് നടത്തുന്നു, അതൊന്നും നമ്മുടെ വിഷയമല്ല. അവരാളെടുക്കുന്നതോ ആളെടുക്കാത്തതോ ഞങ്ങളുടെ വിഷയമല്ല. ജീവനക്കാരെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്കതൊരു വിഷയമേ അല്ല. പക്ഷേ ഞങ്ങളുടെ ഡ്യൂട്ടിയെ തടസ്സം ചെയ്യത്തക്ക രീതിയിൽ ഡെയിലി ഓരോ ദിവസവും ജീവനക്കാർക്ക് ടെൻഷനും പ്രഷറും ഉണ്ടാക്കത്തക്ക രീതിയിലുള്ള സർവീസുകളാണ് അവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ കാരണം, കൊട്ടാരക്കരയിലുണ്ടായിരുന്ന ഒരു DTOയെ ഇതുമായി ബന്ധപ്പെട്ട് ശരണ്യ ബസ് കൊട്ടാരക്കരയിൽ നിന്ന് ആളെ കയറ്റുന്നു എന്നുള്ള ഒരു പരാതിയിന്മേൽ അദ്ദേഹത്തിന് സ്ഥലം മാറ്റിയ കാര്യം ഇതിനോടകം KSRTCയിലെ ജീവനക്കാരുടെ ഇടയിൽ മുഴുവനും ചർച്ചയാവുകയും അത് അദ്ദേഹം സ്വമേധയാ തിരുവനന്തപുരത്തേക്ക് മാറിപ്പോയതാണെന്നുള്ള രീതിയിലുള്ള വാർത്ത പ്രചരിപ്പിക്കുകയൊക്കെ ചെയ്തു. അതിൻ്റെ യാഥാർത്ഥ്യമെല്ലാം ഞങ്ങൾക്ക് കൃത്യമായി അറിയാം. ആ പരാതി കൊടുക്കാൻ പ്രേരിപ്പിച്ച ആളും പരാതി കൊടുത്തതിൻ്റെ പേരിൽ ട്രാൻസ്ഫറായി പോകേണ്ടി വന്ന മനുഷ്യൻ്റെ ഗതിയും ഞങ്ങൾക്കറിയാം. അതിനെക്കുറിച്ചൊന്നും ഞങ്ങൾക്ക് അഭിപ്രായ വ്യത്യാസമില്ല. അതൊക്കെ അവരുടെയും താങ്കളുടെയും അനുമതിയോടും അറിവോടും കൂടി സംഭവിച്ചതാണ്. അതൊന്നും ഞങ്ങളെ സംബന്ധിക്കുന്നുള്ള വിഷയമല്ല. കാര്യം യൂണിറ്റ് അധികാരിയെ മാറ്റുകയോ മാറ്റാതിരിക്കുകയോ ഒക്കെ ചെയ്യുന്നത് മാനേജ്മെൻറ്റിൻ്റെ പ്രവർത്തനമാണ്. പക്ഷേ ജീവനക്കാരെന്ന നിലയിൽ ഞങ്ങളുടെ ജോലിയിൽ തടസ്സം ചെയ്യുന്ന രീതിയിൽ ശരണ്യ ബസിൻ്റെ ഗുണ്ടായിസമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് തീർത്തും അപലപനീയമാണ്. താങ്കളെപ്പോലുള്ള ഒരാൾ ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്തത് അല്ലെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ പാടില്ലാത്ത ഒരു കാര്യമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. തീർത്തും അവർ MC റോഡിലും നാഷണൽ ഹൈവേയിലും KSRTC ബസ്സിന് തടസ്സം നിർത്തി അല്ലെങ്കിൽ ഒരു രീതിയിൽ മുന്നോട്ട് പോകാൻ പറ്റാത്ത രീതിയിൽ ക്രോസായിട്ട് നിർത്തി അവർക്ക് ഒരാളിനെ വരാനുണ്ടെങ്കിൽ ആ ആളിനെ വിളിച്ച് കയറ്റിയതിന് ശേഷം ചിരിച്ച് ഇളിച്ച് കൊഞ്ഞനം കുത്തി ചീത്തയും വിളിച്ച് ആംഗ്യവും കാണിച്ചിട്ട് പോകുന്ന ഒരു പരിപാടിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. സോഷ്യൽ മീഡിയയിലെല്ലാം ഈ സാധനം വൈറലും ജീവനക്കാരും നാട്ടുകാരും കാണുന്ന സാധനമാണ്. ഇതിന് തീർച്ചയായിട്ടും താങ്കൾ ഇതിനൊരു പരിഹാരം കണ്ടെത്തണം. പരിഹാരം കണ്ടെത്തിയില്ലെങ്കിൽ ഞങ്ങളെപ്പോലുള്ള ജീവനക്കാർക്ക് ഇത് മുന്നോട്ട് ഓടിച്ചുകൊണ്ട് പോകാൻ പറ്റാത്ത അവസ്ഥയാണ്. മാനസികമായും ശാരീരികമായും ഞങ്ങൾ ഒരുപാട് സമ്മർദ്ദത്തിലാണ്. ശമ്പളവും മറ്റ് ആനുകൂല്യങ്ങളും കൃത്യമായി ലഭിക്കാത്ത ജീവനക്കാരുടെ മുമ്പിലാണ് ഇത്തരം കൊഞ്ഞണം കുത്തുകൾ നടത്തുന്നത്. അപ്പോൾ താങ്കളെപ്പോലുള്ള ആള് നിർബന്ധമായും അതിനൊരു തടയിടുകയോ അല്ലെങ്കിൽ അതിന് ശാശ്വതമായ പരിഹാരം കണ്ടെത്തുകയോ ഒക്കെ ചെയ്യണം. ഒന്നുകിൽ KSRTC bus പൂർണ്ണമായും പിൻവലിച്ചുകൊണ്ട് ശരണ്യയ്ക്ക് സർവീസ് നടത്താനുള്ള അനുമതി താങ്കൾ കൊടുക്കണം. അല്ലെങ്കിൽ ശരണ്യ ബസ്സിനെ പിൻവലിച്ചുകൊണ്ട് KSRTC service നടത്താനുള്ള അനുമതി കൊടുക്കണം. അല്ലെങ്കിൽ താങ്കൾ പൂർണ്ണമായും പെർമിറ്റുകൾ സ്വകാര്യവൽക്കരിക്കുകയും KSRTCയെ മാറ്റിത്തരികയും ഞങ്ങൾക്ക് വല്ലപ്പോഴും താങ്കൾക്ക് തോന്നുമ്പോൾ ശമ്പളം തന്നാൽ ഞങ്ങൾ വീട്ടിൽ ഇരുന്നോളാം. ഇത്തരത്തിൽ രീതിയിലുള്ള ഏതെങ്കിലുമൊക്കെ പരിപാടികൾ താങ്കൾ ചെയ്യണം. ചെയ്തില്ലെങ്കിൽ ഞങ്ങൾക്ക് കൂടുതൽ മാനസമ്മർദ്ദം ഉണ്ടാവുകയും പല ഗ്രൂപ്പുകളിലെയും ഇന്നത്തെ മെസ്സേജുകൾ ഇതാണ്, ഇത്തരം മെസ്സേജുകളാണ്. കാര്യം ഇവരുടെ ചീത്ത വിളിയും അസഭ്യ വർഷവും ഞങ്ങൾക്ക് കേൾക്കേണ്ട കാര്യമില്ല സാർ. ഞങ്ങൾ യൂണിഫോം ഇട്ട ജീവനക്കാരനാണ്. എന്തുകൊണ്ട് ഒരു പോലീസ് യൂണിഫോം ഇട്ട പോലീസുകാരനെ ശരണ്യ ബസ്സുകാരൻ ചീത്ത വിളിക്കുന്നില്ല? ഈ മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റുകൾ കണ്ടുകിട്ടി അല്ലെങ്കിൽ പിടിച്ചോണ്ട് പോയ ശരണ്യ ബസ്സുകൾ എങ്ങോട്ട് പോയി? വീണ്ടും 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 ഈ രീതിയിൽ ജീവനക്കാരെ പീഡിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് സാർ. ഇത് ഒരു രീതിയിലും വെച്ച് പൊറുപ്പിക്കാവുന്ന കാര്യങ്ങളല്ല. തീർച്ചയായിട്ടും താങ്കളുടെ ഇടപെടലുണ്ടാവണം, മാനേജ്മെന്റിന്റെ ഇടപെടൽ ഉണ്ടാവണം. അല്ലെങ്കിൽ ഇത് ടാർഗറ്റ് അച്ചീവ് ചെയ്തില്ല എന്ന കാരണത്താൽ ജീവനക്കാരെ പീഡിപ്പിക്കുന്നതിന് പകരം ഈ ശരണ്യ ബസ്സിനാണ് കളക്ഷൻ അടിക്കേണ്ടതെങ്കിൽ KSRTC കൂടി ശരണ്യ ബസ്സിന്റെ അക്കൗണ്ടിലേക്ക് അടയ്ക്കാനുള്ള ഏർപ്പാട് ചെയ്യണം. അല്ലെങ്കിൽ ഇത് ഈ രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകുന്നത് ഒട്ടും ഭൂഷണമല്ല. ജീവനക്കാരെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് മാനസിക സമ്മർദ്ദത്തിലും പിരിമുറുക്കത്തിലുമാണ്. അതിന് ശാശ്വത പരിഹാരം കണ്ടെത്താൻ താങ്കളോ മാനേജ്മെന്റും തയ്യാറാകണം എന്നാണ് ഈ അവസരത്തിൽ ഞങ്ങൾക്ക് പറയാനുള്ളത്. കൂടാതെ ഈ ശരണ്യ ബസ്സുകൾ KSRTC stand, സ്വകാര്യ സ്റ്റാൻഡ്, വൈറ്റില ഹബ്ബ്, ഇതുപോലെ എല്ലാ സ്റ്റാൻഡുകളിലും കയറി കയറി അതിന് കുറുകെ നിർത്തിക്കൊണ്ടാണ് ഇവരെ സർവീസ് നടത്തുന്നത്. ആരാണ് ഇതിന് അധികാരം കൊടുത്തത്? താങ്കളാണോ? അല്ലെങ്കിൽ KSRTC management ആണോ? അല്ലെങ്കിൽ എന്തുകൊണ്ട് ഇതിന് മൗനം പാലിക്കുന്നു? നിങ്ങൾക്ക് ഭയമാണോ? എന്നിട്ട് നഷ്ടമെന്ന് പറയുന്നു. ഇത് ആരാണ് ഉത്തരവാദി? ഇതിന്റെ നഷ്ടത്തിന് ഉത്തരവാദി ജീവനക്കാരാണോ? നിങ്ങളല്ലേ ഇതിന്റെ ഉത്തരവാദി? ഈ നഷ്ടത്തിലേക്ക് കൂപ്പുകുത്തുന്ന ഈ പ്രസ്ഥാനത്തിൽ ഇത്തരം ആളുകൾ, ഇന്നിപ്പോ ശരണ്യാണെങ്കിൽ നാളെ മറ്റൊരാൾ വരും. വരുമ്പോഴത്തേക്ക് ഇതിന്റെ വരുമാനം എങ്ങോട്ട് പോകും? അപ്പോൾ വരുമാനത്തെക്കുറിച്ച് ഞങ്ങളോട് ചോദിക്കരുത്, നഷ്ടത്തെക്കുറിച്ച് ഞങ്ങളോട് പറയരുത്. നഷ്ടത്തെക്കുറിച്ചോ വരുമാനത്തെക്കുറിച്ചോ ഞങ്ങളോട് ചോദിക്കാനോ പറയാനോ നിങ്ങൾക്ക് എന്താണ് അധികാരം? ആ അധികാരമുണ്ടെങ്കിൽ നിങ്ങൾ ഇത്തരം ആളുകളെ നിയന്ത്രിക്കുക. തിരുവനന്തപുരം പോലെയുള്ള മേഖലകളിൽ, എറണാകുളം ഭാഗങ്ങളിൽ ശരണ്യാണെങ്കിൽ തിരുവനന്തപുരം മേഖലകളിൽ ടെമ്പോ ട്രക്കർ സർവീസുകളാണ് മുന്നോട്ട് നടത്തുന്നത്. അപ്പോൾ ഇതിന് ശാശ്വതമായ പരിഹാരം കണ്ടെത്തുന്നതിന് പകരം ജീവനക്കാരുടെ മുകളിൽ കുതിര കയറാൻ വരരുത്. കാര്യം ഇവർ സ്റ്റാൻഡിൽ ഉൾപ്പെടെ കയറി ആളിനെ വിളിച്ചുകൊണ്ട് പോകുന്നു. അവിടുത്തെ അധികാരികൾ, യൂണിറ്റ് അധികാരികൾ ഭയന്നിരിക്കുന്നു. കാരണം നിങ്ങൾ കൊടുത്ത ട്രാൻസ്ഫർ തന്നെയാണ്. കൊട്ടാരക്കരയിൽ നിന്നും ട്രാൻസ്ഫർ ചെയ്ത് തിരുവനന്തപുരത്തേക്ക് പോയ അദ്ദേഹത്തിൻ്റെ അവസ്ഥ ഞങ്ങൾക്കുണ്ടാകുമല്ലോ എന്ന് കരുതി യൂണിറ്റ് അധികാരികൾ മൗനം പാലിക്കുന്നത് കൊണ്ടാണ് ഇത്തരം പ്രവർത്തികൾ ആവർത്തിക്കുന്നത്. മേലിൽ ഇത്തരം നടപടികൾ നിങ്ങൾ ചെയ്യുമ്പോൾ നിങ്ങൾ ഒന്നുകിൽ ശരണ്യയ്ക്ക് വേണ്ടി നിലകൊള്ളുക, അല്ലെങ്കിൽ KSRTCക്ക് വേണ്ടി നിലകൊള്ളുക. അധികാരികളും ബഹുമാനപ്പെട്ട മന്ത്രിയും ഇത് പരിശോധിക്കുക, പരിഗണിക്കുക.